ഗോഡ്സെയെ അനുകൂലിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ കമന്റിട്ട കേസിലെ പ്രതിയായി ജാമ്യത്തിൽ കഴിയുന്ന എൻ ഐ ടി അധ്യാപിക പ്രൊഫസർ ഷൈജ ആണ്ടവന് ഡീനായി നിയമനം നൽകിയതിൽ പ്രതിഷേധം വ്യാപകമാവുന്നു. നടപടിക്കെതിരെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ എൻ ഐ ടിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന vice president L G Lijeesh ഉദ്ഘാടനം ചെയ്തു.
നാഥുറാം വിനായക് ഗോഡ്സെ അനുകൂലിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ കമന്റിട്ട കേസിലെ പ്രതിയായി ജാമ്യത്തിൽ കഴിയുന്ന N I T mechanical engineering വിഭാഗത്തിലെ അധ്യാപിക പ്രൊഫസർ ഷൈജ ആണ്ടവന് ഡീനായി നിയമനം നൽകിയതിനെതിരെയാണ് പ്രതിഷേധം വ്യാപകമാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഗാന്ധി രക്തസാക്ഷി ദിനത്തിലാണ് ഗോഡ്സെയെ പ്രകീർത്തിച്ച് വിവാദത്തിലായത്. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് കുന്നമംഗലം പോലീസ് ഷൈജക്കെതിരെ കേസെടുക്കുകയും പിന്നീട് കുന്നമംഗലം കോടതിയിൽ ഹാജരായി ജാമ്യത്തിലിറങ്ങുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടെയാണ് ഷൈജ ആണ്ടവനെ ഡീനായി നിയമിച്ചത്. ഇതിനെതിരെ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ എൻ ഐ ടിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന vice president L G Lijeesh ഉദ്ഘാടനം ചെയ്തു.
എച്ച് ഒ ഡി ഷിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഡീൻമാരെ നിയോഗിക്കുക. എച്ച് ഒ ഡി എന്ന് പറഞ്ഞ ഓരോ വകുപ്പ് തലവന്മാരാണ്. ആ വകുപ്പ് തലവൻ പോലും ആയിട്ടില്ല ഷൈജ ആണ്ടവൻ. പിന്നെ ഷൈജ ആണ്ടവനുള്ള എന്തു പ്രത്യേകതയാണ് ഇവിടുത്തെ രജിസ്ട്രാർക്കും കേന്ദ്ര ഗവൺമെന്റിനും ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾക്കും തോന്നിയിട്ടുള്ളത്? അത് ഇവർ പറയണ്ടേ? ആ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വർഗീയത ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു.
ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം പി പി ഷിനിൽ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം പി പ്രഗിൻലാൽ, ജില്ലാ കമ്മിറ്റി അംഗം E Arun, P Mithilaj, A K Ranilraj, T M Nithinnath, Anoop K P തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, N I T.